സുഹൃത്തുക്കളെ, വാഹിദാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട തൃത്താലയുടെ മുൻ എം എൽ എ, കോൺഗ്രസിന്റെ ഊർജവും യു ഡി എഫിന്റെ ആവേശവുമായ വി ടി ബൽറാം സാഹിബാണ് നമ്മുടെ കൂടെ ഉള്ളത്. ബൽറാം സാഹിബ്, ഇപ്പൊ പ്രവാസികൾ ഭയങ്കര എന്തൊക്കെയോ ഒരു ഭയങ്കര വിഷമത്തിലാണ്. എസ് ഐ ആർ വരുന്നുണ്ട്. എന്താണ് വോട്ട് ലിസ്റ്റിന്റെ പേര് പോയാൽ? കാരണം ഈ വോട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യൽ മാത്രമല്ല, നമ്മുടെ നിലനിൽപ്പും കൂടിയാന്ന് പറഞ്ഞത്. എന്താണ് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പ്രവാസികളടക്കമുള്ള മുഴുവൻ ആളുകളും ഈ എസ് ഐ ആർ എന്ന് പറയുന്ന പ്രോസസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ മനസ്സിൽ പേറുന്നവരാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുമ്പോൾ അത് അതിനാധാരമാക്കുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് എന്ന് പറയുമ്പോൾ അതിനുശേഷം ഒരുപാട് തലമുറകൾ വോട്ടർ പട്ടികയിലേക്ക് വന്നു കഴിഞ്ഞു, ഒരുപാട് ഇലക്ഷനുകൾ നടന്നു കഴിഞ്ഞു. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെയോ അതിനു മുമ്പിലത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിലെയോ വോട്ടർ പട്ടിക ആധാരമാക്കാതെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ആധാരമാക്കുമ്പോൾ ആ കാലഘട്ടത്തിലെ സർട്ടിഫിക്കറ്റുകളും മറ്റു തരത്തിലുള്ള രേഖകളും ഹാജരാക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്കയാണ് പൊതുവിൽ നിലനിൽക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും പല ആളുകളുടെ കയ്യിൽ ഉണ്ടാവില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച്. പ്രവാസികളെ സംബന്ധിച്ച് ഇത് കുറച്ചുകൂടി അഡീഷണൽ ആയിട്ടുള്ള ഒരു ആശങ്കയും കൺഫ്യൂഷനും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ ക്ലാരിറ്റി വരട്ടെ. അത് ഇലക്ഷൻ കമ്മീഷനും സർക്കാരും ആ, മറ്റാളുകളും കൂടി അത് പരിഹാരം ഉണ്ടാക്കട്ടെ എന്നാണ് ഈ അർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ യു ഡി എഫിലെ ഘടകകക്ഷികളടക്കമുള്ള എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ഏഹ് സംസ്ഥാന സർക്കാരടക്കം ഇതിന്റെ കുറിച്ചുള്ള ആശങ്കകൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയായതുകൊണ്ട് തൽക്കാലം കേരളത്തെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള ശക്തമായിട്ടുള്ള ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടങ്ങൾ നമുക്ക് നടത്തേണ്ടി വരികയാണെങ്കിൽ അതിനും യു ഡി എഫ് ഘടകകക്ഷികൾ തയ്യാറായി മുന്നോട്ട് വരികയാണ്. പക്ഷേ എന്നാൽ പോലും ഇത് ഒരു പ്രോസസ്സ് എന്ന രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ നിന്ന് ആരും മാറി നിൽക്കരുത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ തൃ-
പ്രത്യേകിച്ചും നിങ്ങൾ പ്ര- പ്രവാസികളായിട്ടുള്ള ആളുകൾ വീട്ടിലുള്ള ആളുകളുമായിട്ടും അവിടെ പ്രാദേശികമായിട്ടുള്ള ബി എൽ എമാരും അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് നിരന്തരം ബി എൽ ഒമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കുക, ആവശ്യപ്പെട്ട രേഖകൾ സമയാസമയത്ത് നൽകുക, അതിന്റെ ആം, മറ്റു തരത്തിലുള്ള വെരിഫിക്കേഷൻ പ്രോസസ്സുകളുടെ ഭാഗമാവുക, ഒരു വോട്ട് പോലും വെട്ടിപ്പോവാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു നാളുകളിൽ നമ്മുടെ ഒരു ഐഡന്റിറ്റിയുടെയും ഒരു പക്ഷേ പൗരത്വത്തിന്റെ പോലും വിഷയമായിട്ട് ഇത് മാറിയേക്കാം എന്ന് പറയുന്ന ആശങ്കയാണ് രാജ്യം മുഴുവൻ ഉള്ളത്. അതുകൊണ്ട് ഈ പ്രോസസ്സിൽ എല്ലാവരും ആ, തങ്ങളുടെ ജാഗ്രത നിലനിർത്തണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോ ഇത്ര തന്നെയാണ്. ഓരോ പ്രവാസി സുഹൃത്തുക്കളും നമ്മുടെ വീട്ടിലും അല്ലെങ്കിൽ നമ്മുടെ വാർഡിലെ ആളുകളൊക്കെ ബന്ധപ്പെട്ടിട്ട് വോട്ട് ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടോ എന്ന് ഉറപ്പുവരുത്തല്ലേ ബൽറാം സാർ? അത് തന്നെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം പിന്നെ അതും അതല്ല, നമ്മുടെ കേരളത്തിൽ സെമി ഫൈനൽ അടക്കാൻ പോണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. അപ്പം ആരും ഒരു വോട്ടും മിസ്സാക്കാതെ നമ്മുടെ നാടിന് വികസനം ആരാണോ അവർക്ക് വോട്ട് ചെയ്ത് അവരെ അധികാരത്തിലെത്തിക്കുക. ഇത് സെമി ആണെങ്കിൽ ഫൈനൽ വരാണ്ട് അന്ന് യു ഡി എഫ് കേരളത്തിൽ തവിട്ട് പൊടിയാക്കും. ആക്കൂലേ?
ആക്ക്.
കേട്ടില്ലേ? ഇനി എന്തിനാ പേടിക്കണ നിങ്ങൾ? നമ്മളുണ്ട് കൂടെ.